U A ഇയിൽ വിവിധയിടങ്ങളിൽ ഇഫ്താർ സംഗമങ്ങൾ പുരോഗമിക്കുകയാണ്. മലയാളി സംഘടനകൾ ഇഫ്താർ ഫോഴ്സ് എന്ന പേരിൽ ഷാർജ സജ്ജയിലെ ലേബർ ക്യാമ്പുകൾക്ക് സമീപം എല്ലാ ദിവസവും ഭക്ഷണം എത്തിക്കുന്നുണ്ട്. ഷാർജയിൽ നിന്ന് അരുൺ പാറാട്ട് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
യു എയുടെ വിവിധയിടങ്ങളിൽ ഇഫ്താർ സംഗമങ്ങൾ സജീവമാണ്. പള്ളികൾക്ക് ചുറ്റിലും ഇഫ്താർ ടെന്റുകളിലും നൂറുകണക്കിന് ആളുകളാണ് ഇഫ്താർ സംഗമങ്ങളിൽ പങ്കെടുക്കുന്നത്. വ്യാവസായിക മേഖലകളിൽ നടക്കുന്ന ഇഫ്താർ സംഗമങ്ങളിൽ വിവിധ രാജ്യങ്ങളിലെ ആളുകൾ ഒരുമിച്ചിരുന്ന് നോമ്പ് മുറിക്കും. ലേബർ ക്യാമ്പുകൾക്ക് സമീപവും പള്ളികളോട് ചേർന്നുമാണ് പ്രധാനമായും ഇത്തരത്തിൽ ഇഫ്താർ ടെന്റുകളും സംഗമങ്ങളും നടക്കുക. വിവിധ രാജ്യക്കാരായ ആളുകൾ ഒരുമിച്ചെത്തി മനസ്സു നിറഞ്ഞ് ഭക്ഷണം കഴിച്ചു മടങ്ങും. ജാതി മത വർഗ വ്യത്യാസമില്ലാതെ ഇവിടെ എല്ലാവർക്കും വയറു നിറയെ ഭക്ഷണം കഴിക്കാം.
നമ്മൾ നോമ്പ് തുറക്കുമ്പം ഏറ്റവും കൂടുതൽ ആവശ്യക്കാരായുള്ള ആളുകൾക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കുക എന്നുള്ള കൂടിയുണ്ട്. കാരണം ഒരാളുടെ വിശപ്പ് എന്താണെന്ന് അറിയുന്നതാണ് ശരിക്കും പറഞ്ഞാൽ നോമ്പിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ വിശപ്പ് അറിയുന്നത് വിശപ്പുള്ളവൻ്റെ കൂടെ നോമ്പ് തുറക്കുമ്പോഴാണ് അത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവുക. അങ്ങനെ അറിഞ്ഞിട്ടാണ് നമ്മൾ സജ്ജാ ഭാഗത്തേക്കൊക്കെ എത്തിച്ചേരുന്നത്. ഈ സജ്ജാ ഭാഗത്ത് ഒരുപാട് തൊഴിലാളികൾ, സാമ്പത്തികമായിട്ട് പിന്നോട്ട് നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകളുണ്ട്, പല രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളുണ്ട്. അപ്പോൾ അവരെ തേടി നമ്മൾ പത്ത് നാൽപ്പത് അമ്പത് കിലോമീറ്ററുകൾ സഞ്ചരിച്ച് റോഡ് പോലെ ഇല്ലാത്ത സ്ഥലങ്ങളിലൂടെയൊക്കെ വന്നിട്ടാണ് നമ്മൾ ഈ ആളുകളെ കണ്ടെത്തുകയും അങ്ങനെ ആളുകൾക്കുള്ള ഏരിയയിൽ വന്നിട്ടാണ് ഭക്ഷണം കൊടുക്കുന്നത്.
ബാങ്ക് വിളിക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് തന്നെ പള്ളികളുടെയും ഇഫ്താർ ടെന്റുകളുടെയും പരിസരം ഇത്തരത്തിൽ ആളുകൾ കൊണ്ട് നിറയും. മലയാളികളടക്കമുള്ള നിരവധി ആളുകളാണ് സേവന സന്നദ്ധരായി ഇത്തരത്തിൽ ഇഫ്താർ വിരുന്നൊരുക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് സജ്ജ വ്യാവസായിക മേഖലയിലാണ്. ഇവിടെ ഇഫ്താർ ഫോഴ്സ് എന്ന് പേരിട്ട് യു എയിലെ വിവിധ സംഘടനകൾ ഒരുമിച്ച് ഒരേ മനസ്സോടുകൂടിയാണ് ഇഫ്താർ ഒരുക്കുന്നത്.
രണ്ട് ലൊക്കേഷനിലാണ് ഞങ്ങൾ ഇഫ്താർ ഫോഴ്സ് ഇഫ്താർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ എല്ലാ സംഘടനകളുണ്ട്. ഇതുപോലെ ഫോസ, ജി പി യു, അതുപോലെ തന്നെ അനന്തപുരി എന്നിങ്ങനെ എല്ലാ സംഘടനകളും ചേർന്ന് കൊണ്ട് ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഈ ഇഫ്താർ ഫോഴ്സ് മുന്നോട്ട് പോകുന്നത്. അതിനോട് ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചെങ്കിൽ ഞങ്ങൾ ക്യാഷായിട്ട് ഒരു ദിർഹംസ് പോലും സ്വീകരിക്കാറില്ല ഈ ഇഫ്താർ ഫോഴ്സ്.
ജോലിയൊക്കെ തൽക്കാലം ഈ സമയമാകുമ്പോൾ മാറ്റി വെച്ചിട്ട് ഇങ്ങോട്ട് വരുന്നതാണ്. ഇപ്പം എല്ലാവരും ജോലിയുള്ളവരാണ്. ചിലർ ജോലി കഴിഞ്ഞിട്ടായിരിക്കും ഇങ്ങോട്ട് വരുന്നത്. ചില ആളുകൾ ജോലിൻ്റെ ഇടയിൽ ഇങ്ങോട്ട് വന്ന് പിന്നെ ഇപ്പോൾ ഇതിൽ തന്നെ ഉണ്ട്, ജോലിൻ്റെ ഇടയിൽ വന്നിട്ട് ഇനി ഇത് കഴിഞ്ഞതിന് ശേഷം ജോലിക്ക് പോയി ജോയിൻ ചെയ്യും.
الله أكبر الله أكبر الله أكبر الله أكبر.
ഇത്തരത്തിൽ സാഹോദര്യത്തിന്റെയും പരസ്പര സ്നേഹത്തിന്റെയും പങ്കുവെക്കലിന്റെയും സന്ദേശമാണ് ഓരോ ഇഫ്താർ സംഗമങ്ങളും മുന്നോട്ട് വെക്കുന്നത്. പെരുന്നാൾ അറിയിക്കുന്ന ദിവസം വരെ ഇവരിങ്ങനെ കൈമെയ് മറന്ന് ഇഫ്താർ ഒരുക്കിക്കൊണ്ടേയിരിക്കും. ഷാർജയിൽ നിന്നും ശരത് ചെറുകുന്നിനൊപ്പം അരുൺ പാറാട്ട്, ട്വന്റി ഫോർ.